ഞണ്ടിന്റെ അവസരമാണ്.
ഏ?
പൊങ്ങണത് പെട്ടെന്ന് കാണിക്കോ.
ആ, ദേ ദേ ദേ, കണ്ടാ കണ്ടാ കണ്ടാ. ആ ആ ആ.
അതോ ഇവിടെ കുരുക്കിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കുരുക്കില്ല അവിടെ. ആ, മീനാണ് കേട്ടോ. അടിപൊളി. ദേ രണ്ടിടത്തുണ്ടേ. ഇതെവിടെയുണ്ട്, ഇവിടെയുണ്ട്. നമുക്ക് നോക്കാം. അടിപൊളി. പോയിട്ട് തിരിച്ച് നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ അവിടെ എടുക്കുമ്പോൾ എടുക്കാം അല്ലേ? കണ്ടോ, ദേ ഇതെവിടെയുണ്ട്, ഇവിടെയും കണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് കണ്ടാ കണ്ടാ, അടിപൊളി.
പതുക്കെ വിട്.
ചേട്ടാ ഊന്നുന്നില്ല. ഇതാ അതെ. ആ.
അതുകൊണ്ട് സിലോപ്പി.
അടിപൊളി. എവിടെ? ആ, രണ്ട്.
നമസ്കാരം, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഞാനും ചേട്ടനും കൂടെ വലയിടാൻ പോകാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ വലയൊക്കെ സെറ്റാക്കി ഞങ്ങൾ ചരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പോകുന്നത് വള്ളത്തേൽ എടുത്ത് വെക്കണം. ഇനി വലയെല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ വള്ളത്തേൽ കയറി അങ്ങ് കുറേ ദൂരമുണ്ട് അവിടെ, കുറേ ദൂരത്ത് പോകണം. അപ്പോൾ കറങ്ങി തിരിഞ്ഞ് പോകണം. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. അത് പോകുന്ന കാഴ്ചകളൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വലയെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ചരുവത്തിലിരിക്കുന്നത്. ഇനി ഇതെടുത്ത് വള്ളത്തിൽ കയറണം. അപ്പോൾ നമ്മുടെ വള്ളം നമ്മൾ ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുക. അവിടെ നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്നിടത്ത് നമ്മുടെ വള്ളം ഇട്ടേക്കാൻ ഒക്കത്തില്ല, നമുക്ക് കയറി ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ എന്തൊക്കെ സാധനങ്ങൾ കിടക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി വള്ളത്തിൽ കയറാം. അപ്പോഴേ ഞാൻ വലയിടുന്നതേ വല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് വലയും വീഡിയോയും കൂടെ എടുക്കാനുള്ള പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചേട്ടൻ എടുത്തിടുക വല.
പൊക്കിയിട്ടെ പൊക്കിയിട്ടെ, നോക്കട്ടെ എങ്ങനെ വീഴുമോ നോക്കട്ടെ.
വീഴുന്നു വല. ഇതുണ്ടോ, ഇതുപോലെ നമ്മൾക്ക് കുറേശ്ശെ കുറേശ്ശെ നീട്ടി നീട്ടി ഇട്ട് കൊടുക്കാം. നീട്ടി ഇട്ട് ഇട്ട് കൊടുക്കുന്ന അനുസരിച്ച് വല കുരുക്കലുണ്ടെങ്കിൽ ഒന്ന് അഴിച്ചിട്ടേക്കണേ. അപ്പോൾ ഞാനിതൊന്ന് വലയൊന്ന് ഇടുന്നത് ഉണ്ടോ, അല്ല ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുക. ചേട്ടനത് അതിന്റെ കുരുക്കൊക്കെ ഇളക്കി ഇടുക. അതിലോട്ടൊന്ന് വലിച്ചിട്ടോ. വലയൊന്ന് കുരുങ്ങി. ഇതിങ്ങി പിടിച്ചിട്ടിട്ട്
അങ്ങോട്ടങ്ങ് കുറേ ഇങ്ങനെ ഇത് വടിയിലത്തെ അങ്ങോട്ട് വലിച്ചേ വയറ്.
നാൾ അങ്ങനെ ഇവിടെ കുറേ ദൂരം വരെ ഇട്ട് വന്ന് വല. ഇനി ഇതാണ്ട് ഇത്രയും വലയും കൂടെ ഉണ്ട്. ആ ചരുവത്തിലെ വലയുണ്ട്, അത് മൊത്തത്തിലിടണം. നമ്മളിപ്പം കുറേ ദൂരം വരെ കുരുക്ക് വലയുടെ കുരുക്കെല്ലാം അഴിച്ച് അഴിച്ച് വരിക.
നമ്മൾ വല ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതനുസരിച്ച് വല എടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് കുരുങ്ങും അത്. അപ്പോൾ അത് വലിയൊരു പാടാണ് അത് കൊടുക്കാൻ. കുറേ സമയം എടുക്കേണ്ടി വരും. നമുക്കത്ര വശമുള്ളതല്ലല്ലോ. അപ്പം നമ്മൾ നിത്യം ചെയ്യുന്ന ഒരു ജോലിയല്ലിത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ വശം അറിയാത്തത്. നിത്യം ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് കാര്യം. ഒരു കണ്ടൽ, ഇതിൻ്റെ വേര, ഈ വേര് നമ്മുടെ ഈ ഇവിടെ കൂടുതൽ ഈ കണ്ടലുകളാണ് കൂടുതൽ നിൽക്കുന്നത്. ഈ വേരിൻ്റെ അടിയിലൊക്കെ മീൻ നിൽക്കുന്നത് കാണും. പക്ഷെ നമുക്ക് കോരാനൊന്നും പറ്റത്തില്ല, പിടിക്കാനും പറ്റത്തില്ല. ഇതിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ അഥവാ വല വെച്ച് കോരാൻ ചെന്ന് കഴിഞ്ഞാൽ അത് വേറൊരു സൈഡിൽ കൂടെ പോവും. അതാണ് ഇതിൻ്റെ കീഴിലൊക്കെ മീനുണ്ട്, ചെറിയ ചെറിയ മീനുകളൊക്കെ, കരിമീൻ പള്ളത്തിയും കരിമീനും ഒക്കെ കയറിയിരിക്കും. കണ്ടോ, ഇവിടുന്ന് വേറെ ആരോ വലയിട്ടേക്കുന്നു. കണ്ടോ, പൊങ്ങ് കിടക്കുന്നുണ്ടോ. അപ്പോൾ ആരോ നമ്മളെപ്പോലെ ആരോ വല കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ഇപ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞു നമ്മൾ വീട്ടിൽ പോകാമെന്ന്. നമ്മളിനി പോവാം. ഇനി വീഡിയോ ഇവിടെ നിർത്തുക. ഇനി അടുത്ത വീഡിയോ നമുക്ക് എടുക്കാൻ വരുന്ന വീഡിയോ കാണാം. അപ്പോൾ നമ്മളിവിടെ വീഡിയോ നിർത്തിയിട്ട് വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 1:30 ഒരു 12 മണിയായപ്പോൾ കാണും. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു വല കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾക്കത് വീഡിയോ കാണിക്കാൻ പറ്റിയുള്ളൂ. അത് കാരണം വേറെ വല ഇടുന്ന തോനെ വീഡിയോ ഒന്നും മൊത്തത്തിലിട്ട് തീർക്കുന്ന വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പം ഏകദേശം ഒരു 4:30 അടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആ വല എടുക്കാൻ പോവുക. വല നമ്മുടെ മെയിൻ തോട്ടിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മുടെ കണ്ടത്തിൽ ഇട്ടിട്ടില്ലായിരുന്നു. നമ്മുടെ കണ്ടത്തിന് പുറത്തായിട്ട് അവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ അന്ന്
ശരി,
എവിടാ വല ഇട്ട? എവിടാ?
ഈ മെയിൻ തോട്ടിൽ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാ
അപ്പറേ
അല്ല, എങ്ങോട്ടാ? ഇവിടുന്ന് വടക്കോട്ടാണോ തെക്കോട്ടിട്ടോ?
തെക്കോട്ട്, തെക്കുന്നാ ഇട്ടത്. തെക്കിട്ട് വടക്ക് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും വടക്ക്, അല്ല വടക്കുന്നിട്ട്, അല്ല തെക്കുന്നിട്ട് വടക്കുപോയി വീണ്ടും തിരിച്ച് തെക്ക് വന്ന്.
വടക്ക് പോയി, വടക്കുന്ന് നേരെ പിന്നെയും തെക്ക് വന്ന് അങ്ങനെ തന്നെ റൗണ്ടിലിട്ടേക്കുന്നെ.
അതെ, ഇപ്പോഴിപ്പോൾ ഇച്ചിരി വെള്ളം ഇറക്കുവാ. രാവിലെ വാവ ഇവിടെ ചൂണ്ടയിട്ടോണ്ട് നിന്ന് വാവ
ദേ ഇവിടെ ഞങ്ങൾ ചൂണ്ടയിട്ടോണ്ടിരുന്നപ്പോ ഞാൻ മറഞ്ഞു
ഞാൻ അവിടെ അങ്ങ് നിൽക്കുക, അതുപോലെ അങ്ങ് ആ നാലാമത്തെ തേങ്ങ. ഇപ്പൊ ഇവിടെ ഒരു സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ വാവ
തോട്ടി കിടക്കുന്നു ഇങ്ങനെ.
നമ്മുടെ വലയിട്ട തോട്ടിൽ നമ്മൾ വന്നിരിക്കുന്നത്.
അതെ, വലയിട്ടേക്കുന്ന പൊങ്ങി പൊങ്ങി കിടക്കുന്നു.
അപ്പൊ ഇപ്പൊ ഈ ഭാഗത്തൊക്കെ വലയുണ്ട്, പക്ഷെ അതിനകത്ത് പൊങ്ങില്ല. അവനെ അങ്ങോട്ട് പോവാ, ശീലാന്തി തെക്കിലോട്ട് പോകും.
ഇല്ല, അവിടുന്ന് എടുത്ത്, ആ അവിടുന്ന് എടുത്തു തന്നെ അല്ലേ.
അല്ല ഇവിടുന്ന് എടുത്ത് അങ്ങനെ കറങ്ങി തിരിഞ്ഞു വരാം ഇല്ലേ. എന്തായാലും ഇവിടെ വന്നെങ്കിലേ പറ്റൂ, 2 റൗണ്ട് അടിച്ചേ പറ്റൂ. പക്ഷെ വലയ്ക്കകത്ത് മേളിലങ്ങൊന്നും കാണുന്നില്ല.
അനക്കമൊന്നും ഇല്ലെന്നല്ലേ, ഇട്ട കണക്ക് തന്നെ കിടപ്പുണ്ട്.
അതെ.
പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല, ചിലപ്പോ എവിടെയെങ്കിലും ഒരു ഞണ്ടോ മീനോ ഒക്കെ കുരുങ്ങി കിടന്ന് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും, കഴിക്കുന്നവന്റെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ. അതാ.
കണ്ടോ ആ കുപ്പിയുണ്ടോ?
ഇത് രണ്ട് സൈഡിലായിട്ട് ഇവിടെയൊക്കെ തിരിച്ചിട്ടായിരുന്നോ?
ആ, ഇവിടെ വേറെ തിരിച്ചിട്ടുണ്ട്.
കുപ്പിയാ സ്റ്റാർട്ടിങ്.
കുപ്പി കുപ്പി.
ദേ അവിടെ ഒരു കുപ്പി കിടപ്പുണ്ട്, ആ കുപ്പി തൊട്ടാട്ടോ.
നല്ലൊരു ഉയരത്തിൽ നിന്നൊരു ശീലാന്തിയായിരുന്നു.
ശീലാന്തി.
ശീലാന്തി ചില നാടുകളിൽ പൂവരസെന്ന് പറയുന്നതിന്. അപ്പൊ ഇത് വെള്ളത്തിലോട്ട് ചാഞ്ഞു കിടന്ന് ഇത്തിരി ഇങ്ങോട്ട് അടുപ്പിക്കണേ.
അപ്പം ദേ അമ്മ എടുക്കാൻ പോണു കേട്ടോ വല.
അവിടേക്ക് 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 അവിടേക്ക്. അവളുടെ അപ്പുറ സൈഡ് എടുപ്പിച്ചുതരാം. ആ സൈഡിൽ കൂടെ എടുക്കുമല്ലേ?
വലത് സൈഡിൽ കൂടെ.
മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ എടുത്താലേ കാര്യം.
ആ ആ അപ്പൊ ആ കാണുന്ന അതിന്റെ കീഴിലൊക്കെ മീൻ കാണും. പക്ഷെ കരിമീനായിരിക്കത്തില്ല.
മറ്റേ പള്ളത്തിൽ നിന്ന് കയറില്ലല്ലേ?
പള്ളത്തി വലിയ കണ്ണിയല്ലയോ? ഇത് കടലിലിടുന്ന വലയല്ലയോ?
ആ.
അതാ അതിനകത്ത് മീൻ കയറാത്ത.
അതാ യഥാർത്ഥത്തിൽ ഇതിൽ മീൻ
വലിയ മീനുണ്ടെങ്കിൽ കയറും അല്ലേ?
അത് തന്നെ. നമ്മുടെ കായലിലൊക്കെ ഇടുന്ന സൈസ് വലയാണെങ്കിൽ ഇതിനകത്ത് മീൻ കയറും. ഇത് കടലിലിടുന്ന വലിയ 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 മീനുകൾ ഇടുന്ന വലയല്ലയോ? നമ്മുടെ ആണ് പൊങ്ങ്.
എടുത്തു പോവാണ് ദൈവമേ.
എടുത്തു പോവാ.
വേസ്റ്റൊക്കെ പൊങ്ങിയത്.
കയറുന്നത് മൊത്തം വേസ്റ്റാ കേട്ടോ.
അത് കളഞ്ഞളഞ്ഞെടുക്കുക.
അപ്പൊ ദേ
ഇതാണ്ടെ നമ്മള് വെറുതെ ഒന്നും ആയിട്ടില്ല. അങ്ങനെ നമ്മളങ്ങ് വലയെ മോശപ്പെടുത്താനൊന്നും ആവത്തില്ല കേട്ടോ.
അതെ.
കണ്ടോ?
അമ്പോ അടിപൊളി.
അങ്ങനെ നമ്മള് ഈ കുട്ടാ ഇത്
അങ്ങ് ഇട്ടുമാ.
ഇങ്ങനെ ഇടട്ടെ?
ആ അവിടെ നിന്ന് എടുക്കാം. ദേ അവിടെ ഇട്. എന്റെ അടുത്തേക്ക് ഇട്ട്. അത് പോരത്തൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കുരുങ്ങി കിടക്കുവാ.
വേസ്റ്റ് കമ്പി കുരുങ്ങിയിട്ടുണ്ട്. ആ കമ്പി ഞാനങ്ങ് എടുത്തോട്ടെ. ഇപ്പൊ കണ്ടോ, നമ്മള് വല ഇട്ടതുകൊണ്ട് കിടന്നില്ല.
അതെ.
ഒന്നര ആഴ്ച കൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ടൊരു വലയിട്ട്, ആദ്യമായിട്ടല്ല, ഞങ്ങൾ കുറേ വലയിട്ട് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം ഇത് നമ്മൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ചേട്ടൻ പിന്നെ വലിയതുറയിൽ വെറുതെ ചെന്ന് ഇരിക്കും വൈകുന്നേരമൊക്കെ അവിടെ കാഴ്ച കാണാനൊക്കെ ചെന്നിരിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ അവർ കുറേ വലയൊക്കെ വൃത്തിയാക്കുന്ന അവരുമായിട്ടൊക്കെ അങ്ങ് കൂട്ടായി.
കൂട്ടായി.
അപ്പം അവർ ഞങ്ങൾ പോരാ നാട്ടിൽ പോരാറായപ്പോൾ ചേട്ടൻ ചോദിച്ചു കുറച്ച് വല തരുമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ അവർ കുറേ പഴയ വേസ്റ്റ് വല കൊടുത്തു. അപ്പോൾ ആ വേസ്റ്റ് വലയാണ്. അപ്പം ഇത് ആയതുകൊണ്ട് പെട്ടെന്ന് കുരുങ്ങുകയും ചെയ്യും. കുരുക്കൊന്നും അഴിക്കാനൊക്കത്തില്ല, ഭയങ്കര പാടാ.
പിന്നെ അച്ഛന് ഇതൊന്നും ഇട്ടുള്ള ശീലമില്ല. അച്ഛൻ അങ്ങനെ മുങ്ങിപ്പിടിക്കുക ചെയ്യുന്ന മീനൊക്കെ കേട്ടോ.
അതെ, നേരെ ഇറങ്ങുക. അത് കണ്ടു കഴിഞ്ഞാ അടിപൊളി. അതൊരു ദിവസം നമുക്ക് എടുക്കാം.
അതെ, ചേട്ടനാണെങ്കിൽ കായലിൽ പോയി മുങ്ങി തപ്പുന്ന ശീലമേ ഉള്ളൂ. ഇഷ്ടം പോലെ മീനൊക്കെ ഇഷ്ടം പോലെ പോയി മുങ്ങി തപ്പി നമുക്ക് പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ 3-4 കിലോ കരിമീനൊക്കെ കിട്ടുമായിരുന്നു.
അതെ.
പോസ്റ്റേ പോയി ഇടിക്കരുത്, അതുകൊണ്ടാ ഞാൻ.
ഇല്ല, ആ തള്ളി വിട്ടു. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ വലയ്ക്ക് പെട്ടെന്ന് കുരുക്കഴിക്കാൻ പറ്റാത്തത്. ഈ വല അങ്ങനെ, ഈ വലയ്ക്കകത്ത് മീൻ കയറത്തില്ല. ഏതോ ഭാഗ്യത്തിന് നമുക്ക് 2 ഞണ്ടിപ്പം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നാള് കുറച്ച് 2 മീൻ
രണ്ട
വേണ്ട, നേരത്തെ കിട്ടിയായിരുന്നു കേട്ടോ. വല കൊള്ളില്ലെന്നല്ല, നല്ല.
ഇപ്പൊ ഒരു രണ്ട് കിട്ടി.
അതെ, ഇപ്പൊ ഒരു ഞണ്ട് കിട്ടി. അപ്പൊ നമുക്ക് ടോട്ടലി അത് കഴിഞ്ഞ ദിവസം കിട്ടിയ നല്ല വലിയ ഞണ്ടായിരുന്നു.
വലിയ ഞണ്ടായിരുന്നു.
അതിനേക്കാ ആ
അതിൽ ഒന്ന് ഞങ്ങള്
പോസ്റ്റും തള്ളി വിടണം. പോസ്റ്റ് തള്ളി വെള്ളം ഉള്ളിലോട്ടാക്കണം. വെള്ളം പോയി ഇടിക്കുമല്ലോ.
അതെ, ഒരു ഞണ്ടും കൂടെ കിട്ടുമായിരുന്നെങ്കിൽ. സൂക്ഷിച്ചെടുക്കണം, ഇങ്ങനെ കയറി പിടിക്കരുത് ഞണ്ടുണ്ടെങ്കിൽ കയ്യില്.
തോട്ടിയണ്ട.
ഇപ്പുറത്തെ അവിടെ എടുക്കുന്നതായിരുന്നു സുഖം
പുറത്തോ
അല്ലേ? വലിക്കാൻ എളുപ്പം.
അതായിരുന്നു.
ഇതാ അവൻ കിടന്നങ്ങ് പൊളയുക, പിന്നെ അനങ്ങാൻ പറ്റത്തില്ല.
ഞണ്ടിന്റെ അവസരമാണെങ്കിൽ
പാവേ പാവേ, ഈ പൊങ്ങണത് പെട്ടെന്ന് കാണിക്കോ.
ഏ
മീൻ കിടക്കുന്നു.
ആ ദേ ദേ ദേ, കണ്ടാ കണ്ടാ കണ്ടാ. ആ ആ ആ
മീൻ വെട്ടുന്നു. അതോ ഇവിടെ കുരുക്കിട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, കുരുക്കില്ല അവിടെ.
മീനാ മീനാ മീൻ.
മീനാണ് കേട്ടോ. അടിപൊളി. ദേ രണ്ടെടുത്തുണ്ടേ, ഇതെവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അത് ഞണ്ടാന്ന് തോന്നുന്നു.
നമുക്ക് നോക്കാം. അടിപൊളി.
നോക്കണം, പോയിട്ട് വരാം.
പോയിട്ട് തിരിച്ച് നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് വരുമ്പോൾ അവിടെ എടുക്കുമ്പോൾ എടുക്കാം അല്ലേ? കണ്ടാ, ദേ ഇതെവിടെയുണ്ട്, ഇവിടെയും കണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് കണ്ടാ കണ്ടാ, അടിപൊളി.
മീനാ മീനാ.
കുറച്ച് പതുക്കെ വിട്.
അമ്മ വലിക്കുന്നതിന്റെ അറിയല്ലോ.
ആ
ചേട്ടാ ഊന്നുന്നില്ല.
അനക്കം തട്ടിയപ്പോഴേ അതുകൊണ്ടൊരു ശിലോപ്പി.
ആ അടിപൊളി. എവിടെ?
ആ
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട്.
അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ,
അത് നമ്മൾ തിരിച്ചു വരുമ്പോ കാണിക്കുന്ന കേട്ടോ.
അയ്യോ വലുതാ, പൊട്ടിച്ചിട്ട് പോകും മിക്കവാറും കേട്ടോ.
ആണോ? അത് എടുത്താലോ അവിടെ പോയി?
വേണ്ട വേണ്ട, പോട്ടെ പോട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് വലയിട്.
എന്നാ പറ്റത്തില്ലായിരിക്കും.
അത് ഞാൻ ഇന്നാൾ മാവ കണ്ടില്ലേ ചൂണ്ടിട്ടപ്പോ ആ സിലോപ്പി അത്
ആ ഞാനത് പ്രാർത്ഥിച്ചിരിക്കുക, ദൈവമേ, ഞാൻ അത് കൊതി വിട്ടാ.
ഇപ്പൊ വീണതാ, ഇപ്പൊ വീണതാ. നമ്മളിപ്പോ വല ഇറക്കിയതിനു ശേഷം വീണതാ.
അതന്നെ, പേടിച്ച് കാണും ചെക്കി, മിക്കവാറും ഓടി കാണും പേടിച്ച്.
ഓ ദോ പൊട്ടിച്ചോണ്ട് പോന്നു.
അത് പോകത്തില്ല.
പറയാൻ പറ്റത്തില്ല, ചെറിയ സ്പീഡിലെടുത്താ.
ഒന്നല്ലടേ, മൂന്നെണ്ണം ഉണ്ട്.
ആ അമ്പോ, എന്നാ കൊതി പിടിച്ചിരിക്കുവായിരുന്നു ഞാൻ.
വേദനയോടെ അത് നമ്മളിപ്പോഴേ നമ്മളിപ്പോ അനക്കില്ലേ, അപ്പൊ പോയി വീണതാ അതിനകത്ത്.
ആ ആ അതെ,
വള്ളം
വെള്ളം അനങ്ങിയപ്പോഴേ.
അത് തന്നെ.
തുഴഞ്ഞു വിടടേ, തുഴഞ്ഞു വിട്. വലിച്ചിട. അവിടെ ഞാൻ
തൊഴണ്ട, അവള് വലിച്ചു വെട്ടെ.
അവിടെ കുരുക്കി വെച്ചേക്കട്ടെ.
അവിടെ കുരുക്കി വെച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ടാ അത് തുഴഞ്ഞു വിട്ടോ.
അപ്പൊ വെള്ളം അനങ്ങിയപ്പോഴേ
അതന്നെ
അവന്മാർ ഓടിയതാ. അത് കുരുക്കഴിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ചിലപ്പോ പൊട്ടിച്ച് പോകും.
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
കണ്ടോ വീട്ടിൽ കണ്ടായിരുന്നോ?
ഏ മീനെ കാണിച്ച്, പക്ഷെ ഇതിൻ്റെ അകത്ത് കണ്ടോ എനിക്കറിയില്ല.
മീനെ കണ്ടോ? പിന്നെ വാ,
മീനെ ഞാൻ കണ്ട്, രണ്ടെണ്ണത്തെ കണ്ട്.
അതാ രണ്ടായിട്ടാണോ വലയിട്ടെ?
അല്ല, നമ്മൾ റൗണ്ട് അടിച്ചിട്ട്. ഇതിന്റെ ഇടയ്ക്കൊക്കെ കേറിയില്ല.
ഇറക്കമായപ്പോഴേ
ആ വല അനങ്ങി പോന്നായിരിക്കും അല്ലേ?
വെള്ളം കൊണ്ട് കയറ്റല്ലേ. ആ
ഇനി ഇപ്പുറം ഇട്ടിട്ട് ഇപ്പുറത്തോട്ട്. ആ ആ കുഴപ്പമില്ല.
വെള്ളം നിറഞ്ഞു. ആ അപ്പുറം ഇട്ടു.
അപ്പൊ അവിടെ ദേ അനക്കമൊന്നും ഇല്ല. ഉണ്ടെന്ന് തോന്നുന്നു, ചെറുതായിട്ടൊക്കെ അനക്കം ഉണ്ട്. അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, നമ്മുടെ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ടാട്ടോ.
വാ,
അവരപ്പൊ ഇച്ചിരി കൂടെ ഒച്ചയ്ക്ക് വെച്ചു പാട്ട്.
കാറ്റത്ത് വരുന്നേ. അമ്മ അമ്മ പിടിച്ചെടുത്തമ്മ,
ആ
കണ്ട് കണ്ട്
പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്. വെള്ളം പോയിട്ടിക്ക്.
ഒന്ന് തള്ളി വിട്ടാരേ, വാവേ എടുത്തിട്ടാരേ. കുരുക്ക് കുരുക്ക് കിട്ടും.
ഞാൻ കൂടെ ഇച്ചിരി കൂടെ അങ്ങ് ഫ്രണ്ടിലേക്ക് ആകുമ്പോ എടുക്കാം. കുരുക്കെടുക്കാം. ഇച്ചിരി കൂടെ ഇങ്ങോട്ട് ആക്കുമായിരുന്നു കൊള്ളായിരുന്നേട്ടെ.
ആ ഇച്ചിരി കൂടെ ഒന്ന് അടിച്ചിടാ മോനെ. ആ കുരുക്കൊന്ന് അഴിച്ചു വിട്ടാരേ.
കുരുക്കെടുക്കാം. ഓക്കെ.
ഓക്കെ.
രണ്ട് തോട്ടയുണ്ട് അവിടെ കണ്ടിരുന്ന. അവിടെ എല്ലാം കുരുക്കി വെച്ചേക്കുമല്ലോ.
അല്ല,
കുരുങ്ങിയതായിരിക്കും. ആ കുരുക്കിയിട്ടില്ലായിരുന്നു.
ആ പാറ ഇടിക്കല്ലേ വെള്ളം.
ഇടിച്ച്.
പോലെ അവിടെ ഒരു മീൻ അടിച്ചേക്കുന്നു.
ദേ ദേ ദേ.
താണ്ട
ആ അടിപൊളി. അപ്പൊ ദേ അവള് ദേ ഒന്നോടെ നോക്കാം.
ഇനിയാണ് മീൻ വരാൻ പോകുന്നത്.
അതെ, ഇനിയാണ് നമ്മള് നമ്മുടെ സെറ്റ്. എടുക്കുമ്പോ ഒന്നും ചാടി പോവില്ലല്ലോ.
വല ഒരാൾ കുരുങ്ങിയിട്ടുണ്ടേ പോവില്ല. അത് അവിടെ കുരുങ്ങിയില്ല കേട്ടോ. വല പൊങ്ങി വരുന്നത് നൂത്തിടാൻ തരുന്നല്ലോ.
അതിങ്ങനെ കൂടെ കുരുങ്ങി കിടന്നു.
അയ്യോ അയ്യോ, മീൻ ഉണ്ടായിരുന്നാ മതിയായിരുന്നു.
എവിടാണ്?
മീനെ കണ്ടതൊക്കെയാ.
വേണ്ട, അടുത്തേന്റെ അടുത്തേൽ അവിടെ ഉണ്ടത്. ഇതിന് പറ്റിയ വലയാ, സിലോപ്പിക്ക് പറ്റിയ വല.
അതെ, ഇതെവിടെ
എവിടായിരുന്നതാ?
പോണ്ട പോണ്ട,
ഇതിന്റെ ഇടയ്ക്കായിരുന്നല്ലോ. ദേ ഇതീ കിടക്കുന്നത്.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്. പൊക്കി കേറ്റമ്മ.
പയ്യെ പയ്യെ അമ്പോ കാണു.
1 2 രണ്ടെണ്ണ ഉള്ളായിരുന്നോ?
രണ്ട് ആടി. ആ രണ്ടേ ഉള്ളൂ. മൂന്നെണ്ണം ഉള്ള പോലെ ഒരു ഫീല് തോന്നിയായിരുന്നു.
അപ്പൊ
നമുക്ക് നോക്കാം അങ്ങോട്ട് വരുമ്പോ. ദേ അമ്പോ, വെറുതെ ആയില്ല.
വെറുതെ ആയില്ല.
വല പിടി വല പിടി വല പിടി വല പിടി. അങ്ങുവരെ കിടപ്പില്ലേ?
ഉണ്ടുണ്ട്.
അങ്ങനെ ദേ
അതിനകത്ത് ഞണ്ടുകൂടി ഉണ്ടാവും.
ഒരു രണ്ടും കൂടെ കിട്ടിയ സെറ്റ്.
വല കുരുങ്ങിയെന്നും പറഞ്ഞ് വഴക്ക് പറയത്തില്ലല്ലോ.
അതെ. ഏ വല കിടന്നാലേ.
എന്നാലും ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ,
അതെ.
ഇങ്ങനെ പറ്റത്തോളൂ. ഈ വല ഇങ്ങനെ ഇടാൻ പറ്റാതെ കുരുങ്ങി വാര്.
കാരണം വേസ്റ്റ് വലയല്ലേ, കടലിലിട്ട് അവർ ഒഴിവാക്കിയ
അതെ,
പക്ഷെ അച്ഛൻ ഇത് ഒരുപാട് പണിത് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
വല.
ഇതിന്റെ ഈ ഇതൊക്കെ വയറൊക്കെ കെട്ട് വരാൻ ഇതിന്റെ തൊട്ട ഉടനെ കുരുക്കാവും.
വയറ് കയറില്ലേ, 2-3 ദിവസത്തെ പണി.
അതെ, 2-3 ദിവസം അച്ഛൻ രാവിലെ 6 മണിക്ക് തുടങ്ങിയ പണി.
6 മണിക്ക് സത്യം നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ അത്രോട്ടിന്ന് ഇത് പണി വല പണിയുന്ന കാണുന്നത്.
അത് തന്നെ ഒത്തിരി പണിതിട്ടാ ഇങ്ങനെ ആക്കിയത്. ഇതൊക്കെ തയ്ച്ച് വരുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ. ഇതൊക്കെ ഓരോന്നും പിടിച്ച് തയ്ച്ച് തയ്ച്ച് വന്നെ.
ഒരു ഞണ്ടുകൂടി ഉണ്ടാവും.
ഇതും അതുപോലെ ആ കയറൊക്കെ കണ്ടല്ലോ, ഇത്രയും സാധനം. ഇത് ഇനിയുണ്ടെന്ന് തോന്നുന്നേ. അന്ന് നമ്മൾ കണ്ട 5-8 എണ്ണം ഉണ്ടായിരുന്നു. അന്ന് പോലെ ഞാൻ എങ്ങനെ കിട്ടും ചേട്ടായി, എങ്ങനെ പിടിക്കും എങ്ങനെ പിടിക്കും എന്ന് ഓർത്തിരിക്കും ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഈ സിലോപ്പിയ ആയിരിക്കും നിങ്ങൾ കണ്ട് വെള്ളം ഇറക്കി നിന്നത്.
ആ
ഈ സിലോപ്പിയ കുറെ ദിവസങ്ങൾക്ക് മുമ്പേ ഇവിടെ വേലിയേറ്റത്തിന് കയറുമായിരുന്നു.
ആ
വേലിയേറ്റത്തിന് ഇഷ്ടംപോലെ മീൻ കയറും.
തിലോപ്പിയ.
പക്ഷെ അപ്പോഴ് ഇവര് മതി ഇന്ന് വായി വെള്ളം ഇറക്കി വെച്ചപ്പോ വലിയ മീൻ നിൽക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട്.
തിലോപ്പിയ.
അപ്പൊ നമ്മുടെ വല വീണ്ടും നമ്മൾ ഇവിടെ തന്നെ ഇട്ടത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടക്കത്തിൽ നിന്ന് ഒരു ഞണ്ട് കിട്ടി. അപ്പൊ അതൊരു ഭാഗ്യം, നമുക്ക് നല്ലൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് കുരുക്കില്ലാതെ അങ്ങ് കൊണ്ടു കൊടുക്കണം എനിക്ക്. അല്ല, മീൻ കിട്ടിയോണ്ട് അഴിച്ചു വിടാവോ?
അയച്ചൂടാട്ടോ നമുക്ക്.
അപ്പൊ നമ്മള് ഇനി തിരിച്ച് വലയൊക്കെ എടുത്ത് മീനും ഒക്കെ എടുത്ത് നമ്മളിനി വീട്ടിലേക്ക് പോവാ.
അയ്യോ ഇതേ വല പോകുന്ന വല വലിച്ചമ്മ അവിടെ
ഇനി ഇതിന്റെ പിന്നിൽ കൂടെ.
ഇവിടെ നേരെ ഇതിൻ്റെ അകത്തുനിന്ന് വല കുറച്ച് വലിയുന്ന.
അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടാ. അച്ഛനെ ഒന്ന് വിളിച്ച് കാണിച്ചു കൊടുക്കണല്ലേ.
ഇത്രയും വലിയ സിലോപ്പിയ നമ്മളിപ്പം ഏതാണ്ടൊരു മൂന്നാല് മൂന്ന് ലിജി വന്നതിന് ശേഷം നമ്മൾ വലിയ സിലോപ്പിയ പിടിച്ചിട്ടുണ്ടായിരുന്നില്ലയോ?
കുറേ പിടിച്ചു.
ഇതുപോലെ വലയിട്ട്, അല്ല
വീഡിയോയില് കണ്ടിട്ടുണ്ട് കേട്ടോ ഞാന്, പണ്ടത്തെ വീഡിയോയില്.
ഇതുപോലൊരു വല ഞാനത് തൊഴിലുറപ്പിന് പോയിട്ട് വന്ന് ഇട്ട വലയായിരുന്നു.
ആഹാ. ആ. ആ.
ഇതുപോലെ അന്ന് നമ്മൾ ചാനലിലുണ്ട് ആ വലയിട്ട് അതിനകത്തൊരു ഇതുപോലെ ഇതിനേക്കായും കുറേ കൂടി വലിയ സിലോപ്പിയ കിട്ടി.
ആ. ഉം. ഉം.
അത് നമ്മൾ എന്താ കറി വെച്ചോ കറി വെക്കോ എന്തായാലും അത് വീഡിയോയിലുണ്ടത് ഉണ്ട്.
അത് കറി വെക്കുന്നത് വീഡിയോ.
ആ.
അപ്പോൾ നമ്മൾ വള്ളം അടുത്തു. ഇനി ഇതെടുക്കാൻ ഒരാളെ ഏൽപ്പിക്കണം. അച്ഛനെ ഏൽപ്പിക്കാം.
അപ്പൊ അച്ഛനെ ഇനി വിളിക്കണം.
അതെ, അല്ലെങ്കിൽ ഭാഗ്യമുള്ളവരിട്ടാ മീൻ കിട്ടും.
ആ.
അന്ന് ഞാൻ പോയിട്ടപ്പോഴാ.
ആ, ഞാനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു ഇവിടെ.
ആ
വാ, ചുമ്മാ ഇടാന്നും പറഞ്ഞ് ഞങ്ങള് അത് നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷ വെച്ച് പോയിടുമ്പോ ഒന്നും കിട്ടത്തില്ല.
വെറുതെ പോയി നിട്ടതാ. വിളിക്കട്ടെ?
ഉം.
അല്ല, അച്ഛനെ വിളിച്ചല്ലേ.
അച്ഛാ,
എവിടെ കേക്കാനാ?
ആവാ.
ഞാൻ ഇറങ്ങട്ടെ.
അതെ, അമ്മ ഇറങ്ങി കേട്ടോ. നീവന്മാരെ അങ്ങ് അഴിച്ചെടുക്കണം, അതൊരു പണിയാണേ. അടിപൊളി. ഓ, ഇതിനേക്കാ വലുതല്ലേ മറ്റേത്? ഓ,
രണ്ട് കുരുങ്ങില്ലെന്നുള്ള.
അച്ഛൻ കണ്ടാ?
വലയെല്ലാം കുരുങ്ങി വാരി.
നല്ല എന്താ
ആ.
ചൊള്ളാണ് അന്നേരം അകത്ത് തന്നെ പോയി. ചൊള്ളാണ് അവിടെ തന്നെ പോയേനെ.
അപ്പോൾ നമ്മുടെ മീൻ കൊണ്ടുപോയി നമുക്കൊന്ന് വെട്ടി കണ്ടിച്ച് കറിയാക്കണം. കറിയാക്കിയോ ഫ്രൈ ചെയ്യുകയോ ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 5:30 6 മണിയോടെ എടുത്തിട്ടുണ്ട്. ഇനി വല ഒന്നുകൂടി ഇടണമെന്ന് വിചാരിച്ചാണ് ഇതുപോലെ മീൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇപ്പം സമയം ഒത്തിരി ആയതുകൊണ്ട് ഇനി വലയിട്ടാൽ ചിലപ്പോൾ മീൻ കിട്ടത്തില്ല, നമ്മുടെ സമയം പോവും. അപ്പം സമയം കളയാതെ നേരെ കൊണ്ടുപോയി ഇത് കറി വെക്കുന്ന വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. രണ്ട് മീനുണ്ട്, ഒരേ വലിപ്പമുള്ളതാണ്. ഏകദേശം ഒരു 1 കിലോയ്ക്ക് അടുത്തുള്ള മീനുണ്ടിത് രണ്ടും കൂടെ. അപ്പോൾ ഞാൻ ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ചെറിയ ചെറിയ വീഡിയോകൾ, ഞങ്ങൾ മീൻ പിടിക്കുന്ന വീഡിയോകളും വലയിടുന്ന വീഡിയോകളും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും ഞാനത് നിങ്ങളെ ഓരോ വീഡിയോയും ഞാൻ നിങ്ങളെ കാണിക്കാം, മീൻ പിടിക്കുന്ന ഓരോ വീഡിയോകളും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നമ്മുടെ ഞണ്ടിനെ ഒന്ന് കാണിച്ചില്ലല്ലോ. അപ്പോൾ ഞണ്ട് നമ്മൾ